PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ Company Board LGSന് വേണ്ടിയിട്ടുള്ള 200 ഡേ ചലഞ്ചിലെ സെക്കൻഡ് ക്ലാസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് പഠിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ടിപ്സും ട്രിക്സും ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. എന്താണ് സിലബസ് എന്ന് കഴിഞ്ഞ ക്ലാസ് നമ്മൾ വിശദമായി നോക്കി. അതുപോലെ SCERT പ്രാധാന്യം, SCERT ഏറ്റവും കൂടുതൽ പഠിക്കേണ്ട ചാപ്റ്റേഴ്സും എല്ലാം നമ്മൾ എന്ത് ചെയ്തിരുന്നു, ഇന്നലത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. അപ്പൊ ഇന്ന് മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പൊ 200 ഡേ ചലഞ്ച് നിങ്ങൾ കംപ്ലീറ്റ് ആകാൻ നിങ്ങളുടെ സപ്പോർട്ട് വളരെ ആവശ്യമാണ്. അപ്പൊ നിങ്ങൾ ഇപ്പൊ വീഡിയോ കണ്ടു തുടങ്ങി എന്നിട്ട് പകുതി വെച്ച് വീഡിയോ നിർത്തിപ്പോയി പിന്നെ കാണുന്നില്ല എങ്കിൽ പിന്നെ ഞാൻ ഈ മിഷൻ കണ്ടിന്യൂ ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഇപ്പോൾ ഉള്ള എത്ര സ്റ്റുഡൻസ് ഇപ്പൊ കാണുന്നുണ്ടോ അത്രയും പേര് അവസാനം വരെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ വീഡിയോ കണ്ടിന്യൂസ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് എല്ലാ ദിവസവും കാണാനായിട്ട് ശ്രമിക്കുക. ഇന്ന് ഡേ 2 ആണ്. ഡേ 2-ൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ് കേട്ടോ. കൃത്യമായി സിലബസ് ബേസ്ഡ് ആയിട്ട് തന്നെയാണ് നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. അതിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ് പൊതുവിജ്ഞാനത്തിൽ ആദ്യത്തെ ടോപ്പിക്. അപ്പോൾ നമുക്ക് ഇന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച് പഠിക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ Company Board LGSന് വേണ്ടി complete syllabus based study materials provide ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറിലോ Company Board LGS എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും കേട്ടോ. അതുപോലെ Company Board LGSന് വേണ്ടി പഠിക്കാൻ നമ്മൾ വാട്സ്ആപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, എല്ലാവരും അതിനകത്തുകൂടി ജോയിൻ ചെയ്യുക. അപ്പൊ നമുക്ക് പഠിക്കാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. അപ്പൊ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് എന്താണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ് അല്ലെ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന ഏതാണ്? 1857 വിപ്ലവമാണ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന ഏതാ? 1857 ഒന്നാം വിപ്ലവത്തെയാണ്, അല്ലെങ്കിൽ ഈ ഒരു ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ് 1857 വിപ്ലവം എന്ന പേരിൽ അറിയപ്പെടുന്നത് കേട്ടോ. ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന് പൂർണ്ണമായി പതനത്തിന് കാരണമായിരുന്നു ഏത്? 1857 വിപ്ലവം. ഇന്ത്യയില് മുഗൾ ഭരണം തീർത്തും അവസാനിക്കാൻ കാരണം 1857 വിപ്ലവമായിരുന്നു എന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന എന്നാണ്? 1857 എന്നാണ്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നത്. ഫസ്റ്റ് പോയിന്റ് പഠിച്ചല്ലോ. സെക്കൻഡ് പോയിന്റ് എന്താണ്? ഇന്ത്യയില് മുഗൾ ഭരണത്തിന്റെ പൂർണ്ണമായ അധപതനത്തിന് കാരണം എന്താണ്? നമ്മുടെ ഈ ഒരു ഒന്നാം സ്വാതന്ത്ര്യ സമരമാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. എന്തായിരുന്നു ഈ ഒരു വിപ്ലവത്തിന് തുടക്കം എന്ന് പറയുന്നത്? അതായത് ബ്രിട്ടീഷ് സൈന്യത്തിന് ഇന്ത്യക്കാർ അറിയപ്പെടുന്നത് ശിപ്പായിമാർ എന്നായിരുന്നു. അപ്പൊ നമുക്കറിയാം ബ്രിട്ടീഷിന് ഒരു സൈന്യം ഉണ്ടായിരുന്നു, ഒരു പട്ടാളം ഉണ്ടായിരുന്നു. ഈ ബ്രിട്ടീഷ് സൈന്യത്തില് ആരും കൂടി ഉണ്ടായിരുന്നു? ഇന്ത്യയിൽ നിന്നുള്ള ആളുകളും. അപ്പൊ ഇവരെ ശിപ്പായികൾ എന്നാണ് വിളിച്ചിരുന്നത്. അപ്പൊ ഈ ഒരു 1857 കലാപത്തെ ബ്രിട്ടീഷുകാർ അല്ലെ ബ്രിട്ടീഷിലെ ചരിത്രകാരന്മാർ എന്തെന്നും കൂടെ വിളിക്കുന്നുണ്ട്? ശിപ്പായി ലഹള. എന്തെന്നും കൂടെ വിളിക്കുന്നുണ്ട്? ശിപ്പായി ലഹള എന്നുകൂടി വിളിക്കുന്നുണ്ടെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ശിപ്പായി ലഹള എന്നുകൂടി 1857 വിപ്ലവം അറിയപ്പെടുന്നുണ്ടെന്ന് കൃത്യമായിട്ട് ഓർക്കുക കേട്ടോ. ബ്രിട്ടീഷുകാരുടെ ശിപ്പായിമാരുമുള്ള പെരുമാറ്റത്തിലും വിവേചനത്തിലും പ്രതിഷേധിച്ചുകൊണ്ട് മംഗൾ പാണ്ഡെ എന്ന സൈനികൻ അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥനെ ബ്രിട്ടീഷുകാരനെ വെടിവെച്ച് പരിക്കേൽപ്പിച്ചോടുകൂടിയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം തുടക്കം ആരംഭിക്കുന്നത്. എന്തായിരുന്നു അത്? എന്തായിരുന്നു ഇതിന് കാരണം? ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം എന്തായിരുന്നു? അതായത് ഈ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ തോക്കുണ്ടല്ലോ, ഇവരുടെ എൻഫീൽഡ് തോക്കുകളിൽ പശുവിന്റെയും അതുപോലെ പന്നിയുടെയും എന്താണ് കൊഴുപ്പാണ് ഉപയോഗിക്കുന്നത് എന്ന് വ്യാപകമായിട്ടൊരു പ്രചരണം ഉണ്ടായി. പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പാണ് ഇത്തരത്തിൽ എൻഫീൽഡ് തോക്കുകളിൽ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അവരെ വെടിവെക്കാൻ ഉപയോഗിക്കുന്ന തോക്കുകൾ തിരിയായി ഇത് ഉപയോഗിക്കുന്നു എന്ന്. അതെന്താണ് ആ ഉണ്ട, അത് മീൻസ് അതിനകത്ത് ഈ തോക്കിനകത്ത് ഇടുന്ന ഉണ്ടയുണ്ടല്ലോ, അത് വെടിവെക്കുമ്പോ ആ ഉണ്ട നല്ല ശക്തിയിൽ ഫോഴ്സിൽ അങ്ങ് തെറിച്ചു പോകണല്ലോ. അങ്ങനെ ഫോഴ്സിൽ തെറിച്ചു പോകണമെങ്കിൽ അവിടെ എന്താ ഒരു എന്താ നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് ഗ്രീസ് ഉണ്ടല്ലോ, ഒരു എന്താ ആ ഒരു ശക്തി കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഉണ്ട അത്രയും ഫോഴ്സിൽ പോകാൻ തെന്നി പോകാൻ വേണ്ടിയിട്ട് ഒരു ഗ്രീസ് പോലെ അല്ലെങ്കിൽ ഒരു ഇത് ലിക്വിഡ് പോലെ ആയിരുന്നു ഈ പശുവിന്റെ നെയ്യും അതുപോലെ പന്നിയുടെ നെയ്യ് കൊഴുപ്പൊക്കെ ഇതിനകത്ത് ഈ ഉണ്ടയുടെ അടുത്ത് തന്നെ ഉപയോഗിച്ചിരുന്നു. കാരണം ഇത്രയും പെട്ടെന്ന് ഉണ്ടെങ്കിൽ പുറത്തേക്ക് വെടിവെക്കുമ്പോൾ തെറിച്ചു പോകാനായിട്ട്. അത് ഈ പശു പന്നി എന്നൊക്കെ പറയുന്നത് എന്താണ്, മതവികാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം കൂടിയായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. അപ്പൊ പശു പന്നിയെ കൊല്ലുക, അല്ലെങ്കിൽ പന്നിയെ കൊന്ന നെയ്യ് അതിനകത്ത് ഒഴിക്കുക, അല്ലെങ്കിൽ പശുവിനെ കൊന്ന് നെയ്യ് അതിനകത്ത് ഒഴിക്കുക എന്നൊക്കെ പറയുന്നത് എന്താ മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളായിട്ട് മാറി. അത് ഈ ശിപ്പായിമാർക്ക്, അതായത് ബ്രിട്ടീഷുകാരില് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾക്ക് ഇതൊരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ തുടങ്ങി. അതുപോലെ തുച്ഛമായിട്ടുള്ള ശമ്പളം, എന്ന് വളരെ എത്ര കഷ്ടപ്പെട്ട് ജോലി ചെയ്താൽ പോലും ശിപ്പായിമാർക്ക് എന്തേ ലഭിക്കുള്ളൂ, വളരെ തുച്ഛമായിട്ടുള്ള ശമ്പളമേ ലഭിക്കുള്ളൂ. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നേരിട്ടിരുന്ന അവഹേളനം, എന്തൊക്കെ പറഞ്ഞാൽ അവർ ഇന്ത്യക്കാരിൽപ്പെട്ട ആളുകളാണല്ലോ, അവരെ ചീത്ത വിളിക്കുക, അവരെ തല്ലുക, അവരെ മർദ്ദിക്കുക, അതുപോലെ തന്നെ അവരെ കൊണ്ട് വീട്ടുജോലികൾ ചെയ്യിക്കുക, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ പെട്ടി ചുമപ്പിക്കുക, അങ്ങനെ ഒരുപാട് നീചമായിട്ടുള്ള പ്രവർത്തികളൊക്കെ ഇവർ ചെയ്തു. അങ്ങനെ പൊറുതി മുട്ടി ശിപ്പായിമാര്, ഈ ഇന്ത്യൻ പട്ടാളത്തിലുണ്ടായിരുന്ന ബ്രിട്ടീഷ് സൈനികത്തിലുണ്ടായിരുന്ന ഇന്ത്യൻ ശിപ്പായിമാർ എന്ത് ചെയ്തു, പൊറുതി മുട്ടി. അവസാനം ഇവരിത് ചെയ്യില്ല, ഞങ്ങൾ ഈ പശുവിന്റെയോ പന്നിയുടെ കൊഴുപ്പ് നിറച്ച ഒരു ദ്രാവകവും ഞങ്ങൾ ഈ തോക്കിൽ നിറയ്ക്കുകയില്ല എന്നൊരു നെഗറ്റീവ് ഇമ്പാക്ട് ആളുകളിൽ ഉണ്ടാകുകയും അത് ശിപ്പായി ലഹളയിലേക്ക് നയിക്കപ്പെടുകയും ആണ്. ഇതാണ് മൂല കാരണം കേട്ടോ. പിന്നെ ബ്രിട്ടീഷ് ജനത ഇത് ഇങ്ങനെ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടാനുള്ള ബേസിക് കാരണം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ശമ്പള കുറവും അതുപോലെ മേലുദ്യോഗസ്ഥരെ ഇവരെ അടിച്ചേൽപ്പിക്കാനായിട്ടുള്ള, അതല്ലെങ്കിൽ അവരെ ചീത്ത വിളിക്കുന്നുള്ള കാര്യങ്ങളും, അതുപോലെ പശുവിനെ പന്ന് കൊഴുപ്പ് നിറയ്ക്കുന്നതും ഒക്കെ ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളും ഒക്കെയാണ് പ്രധാനമായിട്ട് ഇതിന്റെ ഒരു ഉറവിടം എന്ന് പറയുന്നത് കേട്ടോ. ഇനി ബ്രിട്ടീഷുകാരുടെ ശിപ്പായിമാരുടെ പെരുമാറ്റത്തിലും വിവേചനത്തിലും പ്രതിഷേധിച്ചുകൊണ്ട് മംഗൾ പാണ്ഡെ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ, അതായത് അദ്ദേഹം ഒരു ശിപ്പായി ആയിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു, പശുവിന്റെ പന്നിയുടെയും കൊഴുപ്പ് ഈ ഒരു തിരിയിൽ നിറയ്ക്കാനായിട്ട്, തോക്കിൽ നിറയ്ക്കാനായിട്ട് മംഗൾ പാണ്ഡെയുടെ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുന്നു. മംഗൾ പാണ്ഡെ പറഞ്ഞു, ഞാനത് ചെയ്യില്ല, എന്നെ കൊണ്ട് പറ്റില്ല.
ഉദ്യോഗസ്ഥൻ വീണ്ടും ആജ്ഞാപിക്കുന്നു മംഗൾ പാണ്ഡെയോട്, മര്യാദയ്ക്ക് ഇത് ചെയ്തോളണം എന്ന് പറഞ്ഞു. മംഗൾ പാണ്ഡെ പറഞ്ഞു ഞാനിത് ചെയ്യില്ല. അങ്ങനെ ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ഉണ്ടാവുകയും മംഗൾ പാണ്ഡെ ഈ പറഞ്ഞ പശുവിന്റെ പന്നിയുടെ കൊഴുപ്പ് നിറയ്ക്കാൻ പറഞ്ഞ ഉദ്യോഗസ്ഥനെ വെടിവെക്കുകയും ചെയ്തു. ഇതാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് പൊട്ടിപ്പുറപ്പെട്ട ഒരു പെട്ടെന്നുണ്ടായ കാരണവും അതിന് പിന്നിലുണ്ടായ കാര്യങ്ങളും. പിന്നീട് ഈ ഒരു മംഗൾ പാണ്ഡേനെ അറസ്റ്റ് ചെയ്യുകയും ബ്രിട്ടീഷുകാര് എന്ത് ചെയ്തു, വധശിക്ഷയ്ക്ക് വിധേയനാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാം സ്വാതന്ത്ര്യത്തിന്റെ ആദ്യ തീപ്പൊരി ഉണ്ടായത് 1850 വിപ്ലവത്തിന്റെ മംഗൾ പാണ്ഡെയുടെ നേതൃത്വത്തിൽ വെടിവെപ്പ് നടന്ന സ്ഥലം ചോദിക്കുവാണെങ്കിൽ അത് ബാരക്പൂർ ആണ് കേട്ടോ. എവിടെയാണ്? ബാരക്പൂർ ആണെന്ന് ഓർത്തിരുന്നോളണം കേട്ടോ. അത് എവിടെയാ? പശ്ചിമ ബംഗാളിലാണ് കേട്ടോ അത്, പശ്ചിമ ബംഗാളില്. എന്നാണ് ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നത്? 1857 മെയ് 10-നാണ് കേട്ടോ. 1857 മെയ് 10-നാണെന്ന് ഓർത്തിരുന്നോളണം കേട്ടോ. മൃഗക്കൊഴുപ്പ് പുരട്ടിയ പുതിയ തരം തിരികൾ നിറച്ച് എൻഫീൽഡ് തോക്കുകൾ ബ്രിട്ടീഷ് സൈന്യം ഉപയോഗിച്ചു തുടങ്ങിയത് 1857 ജനുവരിയിലാണ്. എന്നാണ്? 1857 ജനുവരിയിലാണ് ഇങ്ങനെ ഉപയോഗിച്ചു തുടങ്ങിയത്. അപ്പൊ ഇങ്ങനെ ഉപയോഗിച്ചു തുടങ്ങി അപ്പോഴത്തേനും മെയ് 10-ാം തീയതി ആയപ്പോഴത്തേനും എന്താ ഇത് വലിയ പ്രശ്നമാവുകയും അങ്ങനെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുകയും ചെയ്തു. ഇനി എവിടെയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത്? ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്നാണ് കേട്ടോ. പഠിച്ചോളണേ, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. 1857 മെയ് 10 എവിടെ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടു? ഉത്തർപ്രദേശിലെ മീററ്റ്. പറഞ്ഞു എന്നോടൊപ്പം, എവിടെ നിന്നാ? ഉത്തർപ്രദേശിലെ മീററ്റ്. എന്നാ? 1857. പറഞ്ഞേ, 1857 മെയ് 10 ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്നു. ശിപ്പായി ഡൽഹിയിൽ ചെങ്കോട്ടയിലേക്ക് എത്തിയത്, ശിപ്പായിമാർ ഡൽഹിയിലെ ചെങ്കോട്ടയിലേക്ക് എത്തിയത് 1857 മെയ് 11 ശിപ്പായിമാർ ഡൽഹിയിലെ ചെങ്കോട്ടയിലേക്ക് എത്തി. ചെങ്കോട്ടയിലേക്ക് പ്രവേശിച്ച കലാപകാരികൾ മുഗൾ ചക്രവർത്തിയായിരുന്ന ബഹദൂർ ഷാ രണ്ടാമനോട് കലാപത്തിന് നേതൃത്വം ഏറ്റെടുക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. കലാപകാരുടെ സമ്മർദ്ദ നേതൃത്വം ഏറ്റെടുത്ത ബഹദൂർ ഷാ രണ്ടാമൻ കലാപകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തി എന്ന് അദ്ദേഹത്തെ പ്രഖ്യാപിച്ചു. ഡൽഹിയിൽ ബഹദൂർ ഷാ കൂടാതെ കലാപത്തിൽ പങ്കുചേർന്ന ബ്രിട്ടീഷ് സൈന്യത്തിലെ സുബേദാർ ഫക്ത് ഖാൻ കൂടിയായിരുന്നു കേട്ടോ. അപ്പൊ അദ്ദേഹത്തെ കൂടാതെ ഫക്ത് ഖാൻ എന്ത് ചെയ്തു? ഈ കലാപത്തിന്റെ പങ്കാളികളായിട്ട് മാറി. അപ്പൊ ചെങ്കോട്ടയിലേക്ക് പ്രവേശിച്ച കലാപകാരികൾ മുഗൾ ചക്രവർത്തിയായിരുന്ന ബഹദൂർ ഷാ രണ്ടാമനെ ഇവിടെ എന്താവശ്യപ്പെട്ടു? അപ്പൊ ഏതൊരു കലാപം നടക്കുമ്പോൾ അതിനൊരു നേതാവ് വേണമല്ലോ. അങ്ങനെ ബഹദൂർ ഷാ രണ്ടാമനെ ഈ നേതൃസ്ഥാനം അങ്ങ് ഏറ്റെടുക്കണം, ഞങ്ങളെ നയിക്കേണ്ടത് അങ്ങായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഇഷ്ടമല്ലെങ്കിൽ പോലും എല്ലാവരുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം എന്ത് ചെയ്തു? ഈ ഒരു സ്ഥാനം ഏറ്റെടുക്കുകയും അങ്ങനെ ബഹദൂർ ഷാ രണ്ടാമനെ എന്ത് ചെയ്തു? ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് ഈ കലാപകാരികൾ എന്താണ് പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്യുകയും പിന്നെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വിവിധ രീതിയിലുള്ള കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടാൻ തുടങ്ങി. വിപ്ലവകാരികൾ ആദ്യം പിടിച്ചെടുത്തത് ഡൽഹി ആയിരുന്നു കേട്ടോ. 1857 മെയ് 12-ന് വിപ്ലവകാരികൾ എന്ത് ചെയ്തു? ഡൽഹി പിടിച്ചെടുക്കുന്നു.
ബ്രിട്ടീഷുകാർ ഡൽഹി കൈവശപ്പെടുത്തിയതിനു ശേഷം സാധാരണക്കാരായ ജനങ്ങളെ കൊലപ്പെടുത്തിയതിന് സാക്ഷിയായി പ്രശസ്തനായ ഉറുദു കവിയാണ് കേട്ടോ മിർസ ഗലീബ. മിർസ ഗലീബ് എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ ഡൽഹി പിടിച്ചെടുത്തതിനു ശേഷം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൊലപ്പെടുത്തിയതിന് സാക്ഷിയായ പ്രശസ്തനായ ഉറുദു കവി മിർസ ഗലീബയാണ് കേട്ടോ. അപ്പൊ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഇപ്പോഴും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും company board LGSന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്മൾ company board LGS എന്ന് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. അതുപോലെ HSA social സയൻസിന്റെയും 10th പ്രിലിംസിന്റെ സ്റ്റഡി മെറ്റീരിയൽസും മാട്രൺ ഗ്രേഡ് 1 ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവരുണ്ടെങ്കിൽ വേഗം വേഗം മെസ്സേജ് അയച്ചോളുക. ഇനി ചപ്പാത്തി സംഭവം എന്താണെന്ന് നോക്കാം കേട്ടോ. വളരെ പ്രശസ്തമാണ് ചപ്പാത്തി സംഭവം. 1850 വിപ്ലവകാരികളുടെ രഹസ്യ മുദ്രയായിരുന്നു കേട്ടോ. ഏത്? ചപ്പാത്തിയും ചുമന്ന താമരയും. ഇവരുടെ മുദ്ര പ്രധാനപ്പെട്ട എന്താ പറയാ ആ ഒരു മുദ്ര എന്തായിരുന്നു കലാപകാരികളുടെ? ചപ്പാത്തിയും അതുപോലെ തന്നെ ചുവന്ന താമരയും. ചപ്പാത്തിയും ചുമന്ന താമരയുമായിരുന്നു കലാപകാരികളുടെ പ്രധാനപ്പെട്ട എന്താ രഹസ്യമുദ്ര എന്ന് പറയുന്നത്. എന്താണ്? ചപ്പാത്തിയും ചുവന്ന താമരയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ചപ്പാത്തി വിപ്ലവം. അപ്പൊ 1857 കലാപം എന്തെന്നറിയപ്പെടുന്നുണ്ട്? ശിപ്പായി ലഹള എന്നറിയപ്പെടുന്നുണ്ട്. ചപ്പാത്തി വിപ്ലവം, ചപ്പാത്തി വിപ്ലവം എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്നാണ് ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ? അതുകൊണ്ട് തന്നെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ വ്യാപിച്ച സംസ്ഥാനം ചോദിക്കുവാണെങ്കിലും അത് ഏത് തന്നെയാണ്? നമ്മുടെ ഉത്തർപ്രദേശ് തന്നെയാണ് കേട്ടോ. പിന്നെ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം വ്യാപിക്കാത്ത അല്ലെങ്കിൽ ആ ഒരു സമരം വലിയ രീതിയിലൊന്നും ഇമ്പാക്ട് ചെയ്യാത്ത സംസ്ഥാനങ്ങൾ ചോദിക്കുകയാണെങ്കിൽ പഞ്ചാബിലും ബോംബെയിലും മദ്രാസിലൊന്നും ഈ സമരം വലിയ രീതിയിലുള്ള ഒരു ഇമ്പാക്ട് ഒന്നും ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഈ പറയുന്ന സ്ഥലങ്ങളിൽ എവിടെയൊക്കെ പഞ്ചാബ്, ബോംബെ, മദ്രാസിലൊന്നും ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചു. ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ഒന്നാം സ്വാതന്ത്ര്യ സമരം ഉണ്ടാക്കിയത്. ഇനി എന്തൊക്കെയായിരുന്നു ഇത്തരത്തിലുള്ള കലാപത്തിന്റെ പൊതു സവിശേഷത എന്ന് പറയുന്നത്? ബ്രിട്ടീഷുകാരുടെ വസതികൾ തകർക്കുക. അതായത് ഒരു സ്ഥലത്ത് കലാപം നടക്കുന്നു, ഒരു സ്ഥലത്ത് കലാപം നടക്കുമ്പോൾ ഈ ഒരു ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ സമയത്തും, അതായത് ഒരു സമയത്ത് ഒരു സ്ഥലത്ത് മാത്രമേ കലാപം നടന്നിട്ടുള്ളൂ. അപ്പൊ എല്ലാ സമയത്തും നാനാ ഭാഗങ്ങളിലും ഈ ഒരു കലാപം നടന്നിട്ടില്ല. അത് വേണമെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇതിന്റെ ഡ്രോബാക്ക് തന്നെയായിരുന്നു. കാരണം ബ്രിട്ടീഷുകാർക്ക് ഈസി ആയിരുന്നു ഒരു സ്ഥലത്ത് ഒരു കലാപം നടക്കുന്നു, അല്ലെങ്കിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരവും ബന്ധപ്പെട്ട് ഒരു കലാപം ഒരു സ്ഥലത്ത് നടക്കുകയാണെന്ന് ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആ പട്ടാളം മൊത്തം അവിടെ ക്യാമ്പ് ചെയ്യുകയും ആ ഒരു സമരത്തെ അടിച്ചമർത്താനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. അപ്പൊ ഒരു സമയത്ത് ഒരു സ്ഥലത്ത് മാത്രമേ ഇത്തരത്തിലുള്ള കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രത്യേകതയാണ് കേട്ടോ ഈ പറയുന്നത്. പക്ഷെ ഒരു സ്ഥലത്ത് കലാപം നടക്കുന്നു, ആ സ്ഥലത്ത് കലാപം അവസാനിച്ചിട്ടായിരുന്നു മറ്റൊരു സ്ഥലത്തേക്ക് പിന്നീട് കലാപം നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ബ്രിട്ടീഷ് സൈന്യത്തിന് എന്താണ് ഈ കലാപങ്ങളെ അടിച്ചമർത്താൻ കുറച്ചും കൂടി ഈസി ആയിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി 1800 കലാപത്തിന്റെ പൊതു സവിശേഷതകൾ എന്തൊക്കെയായിരുന്നു? ഒന്ന്, ബ്രിട്ടീഷുകാരുടെ വസതികൾ തകർക്കുക. ഈ കലാപകാരികൾ എന്ത് ചെയ്യും? ബ്രിട്ടീഷുകാരുടെ വസതി തകർക്കും. അതുപോലെ തന്നെ വിദേശീയരുടെ സമ്പത്ത് കൈക്കലാക്കുകയും ബ്രിട്ടീഷ് സ്ഥാപനങ്ങൾ തകർക്കുകയും ട്രഷറികൾ കൊള്ളയടിക്കുകയും ജയിലുകൾ തകർക്കുകയും അതുപോലെ റെയിൽവേ ലൈനുകളും ഫാക്ടറികളൊക്കെ തകർക്കുകയും ഒക്കെ ഈ ഒരു കലാപവുമായി ബന്ധപ്പെട്ട് കലാപകാരികൾ ചെയ്തിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട പ്രവർത്തികളാണ്. കലാപം ആരംഭിക്കുന്നതിന് ശിപ്പായികൾ സ്വീകരിച്ച മാർഗങ്ങൾ എന്തായിരുന്നു? വെടിമുഴക്കവും അതുപോലെ തന്നെ ഹൂഗിളിന്റെ ശബ്ദവും. വലിയ ഹൂഗിളിന്റെ ശബ്ദവും വെടിമുഴക്കവും ഒക്കെ വച്ചുകൊണ്ടാണ് ഈ ഒരു കലാപം ഇന്ന സ്ഥലത്ത് പൊട്ടി പുറപ്പെട്ട് കഴിഞ്ഞാൽ കലാപം ഞങ്ങൾ നടത്താൻ പോകുന്നു, ഈ ഫാക്ടറികൾ ഞങ്ങൾ കൊള്ളയടിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഈ ഫാക്ടറികൾ ഞങ്ങൾ തകർക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഈ മന്ദിരങ്ങൾ, ബ്രിട്ടീഷ് കോളനികളുടെ മന്ദിരങ്ങൾ ഞങ്ങൾ തകർക്കാൻ പോകുന്നു എന്നൊക്കെ പ്രഖ്യാപനം എങ്ങനെയാ നടത്തുന്നത്? വലിയ രീതിയിൽ വെടിമുഴക്കുകയും വലിയ രീതിയിൽ സൗണ്ടുകൾ, ഹൂഗിളിന്റെ സൗണ്ടുകൾ ഉണ്ടാക്കുകയും ഒക്കെ ആയിരുന്നു ഇവര് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി കലാപകാരുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം ചോദിക്കുവാണെങ്കിൽ സംഘടിക്കുക, ഉണരുക, വിദേശികളെ പുറത്താക്കുക. എന്തായിരുന്നു? സംഘടിക്കുക, ഉണരുക, അതുപോലെ തന്നെ വിദേശികളെ പുറത്താക്കുക. എന്തായിരുന്നു? സംഘടിക്കുക, ഉണരുക, വിദേശികളെ പുറത്താക്കുക. ഈ മുദ്രാവാക്യങ്ങൾ പ്രധാനമായിട്ടും ഹിന്ദി, ഉറുദു ഭാഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഏതൊക്കെ ഭാഷയിലായിരുന്നു? ഹിന്ദി, ഉറുദു ഭാഷയിലായിരുന്നു ഈ മുദ്രാവാക്യങ്ങൾ പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത് എന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. പിന്നെ ഈ വിപ്ലവത്തിലെ ബ്രിട്ടീഷ് നയിച്ച നിയമങ്ങൾ, അതായത് നമ്മൾ വിപ്ലവങ്ങൾക്ക് ശേഷം ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന നിയമങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ബ്രിട്ടീഷുകാര് ഇത്തരത്തിലുള്ള എന്തൊക്കെ നിയമങ്ങളാണ് പ്രധാനമായിട്ടും ഈ ഒരു വിപ്ലവത്തിന് മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്? ഒന്ന്, 1848-ലെ ദത്തവകാശ നിരോധന നിയമം. എന്താണ് ദത്തവകാശ നിരോധന നിയമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു രാജാവ് ഒരു നാട് ഭരിക്കുന്നു, ആ രാജാവിന് അനന്തരാവകാശികളില്ലെങ്കിൽ, അതായത് ആ രാജാവിന് ഭാര്യയ്ക്കും മക്കളൊന്നും പിറന്നിട്ടില്ലെങ്കിൽ രാജാവ് എന്ത് ചെയ്യും? തന്റെ തലമുറയിലെ ഉള്ള അതേ ഒരു വംശത്തിലുള്ള സ്വന്തപ്പെട്ട റിലേറ്റീവ്സിൽ നിന്നും ആരെങ്കിലും ഒരു കുട്ടിയെ ദത്തെടുക്കും. എന്നിട്ട് ദത്തെടുത്തിട്ട് രാജാവ് പിന്നീട് രാജാവിന്റെ കാലശേഷം ആ ദത്തെടുത്ത കുട്ടിയായിരിക്കും രാജ്യം ഭരിക്കുന്നത്. അപ്പൊ ബ്രിട്ടീഷുകാർ നിയമം 1848 ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്നപ്പോ രാജാവിന് പിൻതലമുറക്കാരില്ല, അല്ലെങ്കിൽ രാജാവിനും രാജ്ഞിക്കും മക്കളില്ലെങ്കിൽ ബ്രിട്ടീഷ് സൈന്യം എന്ത് ചെയ്യും? രാജാവ് മരിച്ചു കഴിയുമ്പോൾ ആ രാജ്യത്തിന്റെ ഭരണം ഏറ്റെടുക്കും. ആ ഒരു കോൺസെപ്റ്റ് ആണ് 1848-ലെ ദത്തവകാശ നിരോധന നിയമം. ദത്തവകാശ നിരോധന നിയമത്തിലൂടെ നിരവധി രാജ്യങ്ങളാണ് ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയിട്ടുള്ളത്. പിന്നീട് 1850-ലെ റിലീജിയസ് ഡിലൈബറ്റീസ് നിയമം പ്രകാരവും ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ 1854 പോസ്റ്റ് ഓഫീസ് നിയമം, 1856-ലെ ഹിന്ദു വിധവ പുനർവിവാഹ നിയമം, 1856-ലെ ജനറൽ സർവീസ് എൻലിസ്റ്റ്മെന്റ് നിയമം ഒക്കെ എന്താണ് ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് മുൻപ് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നിട്ടുള്ള പ്രധാനപ്പെട്ട നിയമങ്ങളായിരുന്നു എന്നുകൂടി ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ഈ പറയുന്ന നിയമങ്ങളൊക്കെ ആളുകളുടെ എല്ലാം ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കുകയും അത് പല രീതിയിൽ ഈ വിപ്ലവത്തിലേക്ക് നയിക്കപ്പെടുന്ന ഒരു ചെറിയ കാരണമായിട്ട് മാറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ടും എന്താണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ടാണ് കേട്ടോ നോക്കിയത്. അപ്പൊ ബേസിക് കാര്യങ്ങളാണ് നോക്കിയത്. ഇനി നമ്മൾക്ക് ഓരോ വ്യക്തികളെ കുറിച്ചും വിശദമായി പഠിക്കണം. ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരവും ബന്ധപ്പെട്ടുള്ള മംഗൾ പാണ്ഡെ, അതുപോലെ തന്നെ താന്തിയ തോപ്പി, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഷമാല്, ബഹദൂർ ഷാ രണ്ടാമൻ, നാനാ സാഹിബ്, ബീഗം റസ്ത് മഹൽ, മൗലവി അഹമ്മദ് ഷാ ഒക്കെ നമ്മൾ പഠിക്കണം. വിശദമായിട്ട് തന്നെ ഇനിയും ഈ ഒരു ടോപ്പിക് നോക്കാനുണ്ട്. അത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കി ഒരു ക്ലാസ്സിൽ എല്ലാം കൂടെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പൊ പാകത്തിന് പാകത്തിന് കാര്യങ്ങൾ മാത്രമേ നമ്മൾ പഠിച്ച് പഠിച്ച് പാകത്തിന് പാകത്തിന് പോയാൽ മതി. എന്നിരുന്നാലേ നമുക്ക് മനസ്സിലേക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഉറച്ചിരിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെയാ പഠിച്ചേ ഒന്ന് റിവിഷൻ ചെയ്ത് നോക്കിക്കേ. എന്തൊക്കെ പഠിച്ചു? 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിച്ചത്. ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്നാണ് ഇത് പൊട്ടിപ്പുറപ്പെട്ടത്. എന്തായിരുന്നു ഈ കലാപത്തിന്റെ കാരണം? പ്രധാനമായിട്ട് ഈ കലാപത്തിലേക്ക് നയിക്കപ്പെട്ട ബേസിക് സോഴ്സ് എന്ന് പറയുന്നത് ഒന്ന്, ഈ ഇത്തരത്തിലുള്ള എൻഫീൽഡ് തോക്കുകൾ പശുവിന്റെ പന്നിയുടെയും കൊഴുപ്പ് നിറയ്ക്കാൻ ആവശ്യപ്പെട്ടത്, തുച്ഛമായ ശമ്പളം, ബ്രിട്ടീഷുകാരുടെ അവഹേളനങ്ങൾ, ശിപ്പായിമാരോടുള്ള അവഹേളനങ്ങൾ. എന്താണ് ശിപ്പായിമാരെന്ന് പറഞ്ഞാൽ? ബ്രിട്ടീഷ് സൈന്യത്തിൽ ഉണ്ടായിരുന്ന ഇന്ത്യൻ പൗരന്മാരെ ശിപ്പായിമാരെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള കൊഴുപ്പും എന്താണ് കൊഴുപ്പ് നിറയ്ക്കുക, പന്നിയുടെയും പശുവിന്റെയും കൊഴുപ്പ് എൻഫീൽഡ് തോക്കിൽ നിറയ്ക്കാനായിട്ട് ഉദ്യോഗസ്ഥൻ മംഗൾ പാണ്ഡെയോട് ആവശ്യപ്പെടുകയും മംഗൾ പാണ്ഡെ അത് താല്പര്യമില്ല, ഞാൻ നിറയ്ക്കില്ല എന്ന് പറയുകയും ചെയ്യുന്നതിന് താക്ക് തർക്കത്തിൽ മംഗൾ പാണ്ഡെ ഈ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ വെടിവെക്കുകയും ചെയ്തു. പിന്നീട് മംഗൾ പാണ്ഡെ അദ്ദേഹം എന്താണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. പിന്നെ കലാപകാരികള് ബഹദൂർ ഷാ രണ്ടാമനോട് കലാപത്തിന്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുകയും അദ്ദേഹം മനസ്സില്ലാ മനസ്സോടെയാണ് ഈ നേതൃത്വ സ്ഥാനം ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തു. ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് കലാപകാരികൾ ബഹദൂർ ഷാ രണ്ടാമനെ എന്താണ് പ്രതിഷ്ഠിക്കുകയും പിന്നീട് 1850 കലാപകാരുടെ രഹസ്യമുദ്ര ചപ്പാത്തിയും ചുമന്ന താമരയുമായിരുന്നു. 1857 കലാപം ചപ്പാത്തി കലാപം എന്നും ശിപ്പായി ലഹള എന്ന പേരുകളുമൊക്കെ അറിയപ്പെടുന്നുണ്ട്. പിന്നെ 1447 ദത്തവകാശ നിരോധന നിയമവും 1850 റിലീജിയസ് ഡിസബിലിറ്റീസ് നിയമവും 1854 പോസ്റ്റ് ഓഫീസ് നിയമവും 1856 ഹിന്ദു വിധവാ പുനർവിവാഹ നിയമവും 1856 ജനറൽ സർവീസ് ആൻഡ് ലിസ്റ്റ്മെന്റ് നിയമവും ഒക്കെ എന്താണ് ഈ വിപ്ലവത്തിലേക്ക് നയിക്കപ്പെടുന്ന കാരണങ്ങൾ ചെറുതായിട്ട് മാറി. 1850 കലാപത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തൊക്കെയായിരുന്നു? ബ്രിട്ടീഷുകാരുടെ വസതികൾ തകർക്കുക, വിദേശിയുടെ സമ്പത്ത് കൈവശപ്പെടുത്തുക, ബ്രിട്ടീഷ് സ്ഥാപനങ്ങൾ തകർക്കുക, ട്രഷറികൾ കൊള്ളയടിക്കുക, ജയിലുകൾ തകർക്കുക, റെയിൽവേ ലൈനുകളും ഫാക്ടറികളും തകർക്കുക ഒക്കെ എന്താണ് ഇത്തരം കലാപത്തിന്റെ പ്രധാനപ്പെട്ട രീതിയും ആരംഭവും ഒക്കെ ആയിട്ട് നമുക്ക് പറയാം. ഒന്നാം സ്വാതന്ത്ര്യ സമരം കൂടുതൽ വ്യാപിച്ചത് ഉത്തർപ്രദേശായിരുന്നു. ഒരു രീതിയിലും ഈ ഒരു കലാപം ബാധിക്കാതിരുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നത് പഞ്ചാബ്, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിലായിരുന്നു. ഈ ടോപ്പിക് തീർന്നിട്ടില്ല. ഇനി ടോപ്പിക്കിന്റെ അടുത്ത പോർഷൻ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ കലാപകാരികളെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ ബാക്കി നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും ഒന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Company board LGSന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ company board LGS എന്ന് പറഞ്ഞു വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much. എല്ലാവരും ഗ്രൂപ്പിലൂടെ ജോയിൻ ചെയ്യുക.